അങ്ങനെ ജാസ്മിന് കിട്ടേണ്ടതെല്ലാം കിട്ടി ബോധിച്ചിരിക്കുന്നു. ഉത്തരത്തിലിരിക്കുന്നത് കിട്ടിയുമില്ല, കഷത്തിലിരിക്കുന്നത് പോകും ചെയ്തു എന്നുള്ള അവസ്ഥയിലാണ് ജാസ്മിൻ ഇപ്പോൾ. പ്രണയത്തിലേക്ക് പോകാതെ പിടിച്ചു വെച്ചിരുന്ന ഗബ്രിയോടുള്ള സ്നേഹം പ്രണയമായി പോയി എന്ന് തിരിച്ചറിഞ്ഞ ഘട്ടത്തിലായിരിക്കും ജാസ്മിൻ കുറ്റസമ്മതം നടത്തിയത്. എന്തായാലും ഗബ്രി അതിനെ നാലായി മടക്കി പോക്കറ്റിൽ വെച്ചോളാൻ ജാസ്മിനോട് പറഞ്ഞിട്ടുണ്ട്. എനിക്കിവളോട് സ്നേഹമുണ്ടെന്ന് കരുതി ഇവളുമായൊരു റിലേഷൻഷിപ്പിലാകാനോ കല്യാണം കഴിക്കാനോ എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. ഇപ്പോഴെങ്കിലും ജാസ്മിന് ഗബ്രിക്ക് തന്നോടുള്ളത് ലവ് ആയിരുന്നോ അതോ ലസ്റ്റ് ആയിരുന്നോ എന്നുള്ളതിന് ഒരു ക്ലാരിറ്റി കിട്ടിയോ ആവോ. കർമ്മ എന്നൊന്നുണ്ട് മോളെ, വിതച്ചതേ കൊയ്യൂ. പുറത്തൊരു ചെക്കന് വാക്കും കൊടുത്ത് ഇവിടെ വന്ന് വേറൊരു ലവ് ഉണ്ടാക്കാൻ ശ്രമിച്ചപ്പോൾ ദൈവം നല്ല പണി കൊടുത്തിരിക്കുന്നു. തേപ്പിൻ്റെ കയ്പുനീർ ജാസ്മിൻ അങ്ങനെ കുടിച്ചിരിക്കുന്നു. വീഡിയോയിൽ ജാസ്മിൻ പറയുന്ന ഒരു അവസാനത്തെ ഡയലോഗുണ്ട്, ജാസ്മിന് കിട്ടേണ്ടത് കിട്ടിയെന്ന്. അത് തന്നെയാണ് പ്രേക്ഷക എന്നുള്ള നിലയിൽ എനിക്കും പറയാനുള്ളത്. ഇതുകൊണ്ടെങ്കിലും ജാസ്മിൻ പഠിച്ചാൽ മതിയായിരുന്നു. ഇനിയെങ്കിലും ഗബ്രിയുടെ പിന്നാലെ പോകാതെ കളിയിൽ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് പൈസയെങ്കിലും ജാസ്മിൻ ഉണ്ടാക്കാം.